ഒരാളുടെ തല നമ്മൾ പെട്ടെന്ന് വെട്ടുകയാണെങ്കിൽ, വാളുകൊണ്ട് വെട്ടി വീഴ്ത്തുകയാണെങ്കിൽ ആ ശരീരവും തലയും വീണാലും പെട്ടെന്ന് അല്പനേരം ഒരു സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ആ വെട്ടിയ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് തല അടുത്തേക്ക് വരുമെന്ന് പറയാറുണ്ട്. അപ്പോൾ വെട്ടിയ തലയില്ലാത്ത ഭാഗത്തെ കബന്ധം എന്നാണ് മലയാളത്തിൽ പറയുക. കബന്ധം. അറ്റുപോയ തലയ്ക്ക് നേരെ ഇഴയുന്ന ജഡം പോലെ അസ്തമിക്കുന്ന സന്ധ്യ എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതേപോലെ കബന്ധം എന്ന വാക്കിന് ആ രീതിയിൽ അർത്ഥമുണ്ട്. ഇതിന് സമാനമായ ഒരു മൃതശരീരം കണ്ടെത്തിയിരിക്കുകയാണ്. കടലിൽ തലയില്ലാത്ത ജഡം. സംഭവം തൃശ്ശൂരിലാണ്, തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിലാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ കടലിൽ നിന്ന് തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തി. പുത്തൻപള്ളിക്ക് പടിഞ്ഞാറ് കടലിൽ നിന്നാണ് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ കൈത്തണ്ടയിൽ പച്ച കുത്തിയ അടയാളമുണ്ട്, തലയില്ല. കൊടുങ്ങല്ലൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. എന്താണ് ഈ വിചിത്രമായ സംഭവത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരെങ്കിലും തല വെട്ടിയതിന് ശേഷം കടലിൽ തള്ളിയതാണോ, അതോ കടലിൽ ദീർഘ ദിവസങ്ങൾ കഴിഞ്ഞതിനെ തുടർന്ന് വലിയ മത്സ്യങ്ങൾ തലഭാഗം ഭക്ഷിച്ചതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിലാണ് കടലിൽ നിന്ന് തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു.